കാട്ടിൽ ഉടൻ തന്നെ മഴ പെയ്യും. അപ്പോൾ പുറത്തിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പൊ എന്ത് കഴിക്കും? ആരും നാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അയ്യോ, ഈ മഴക്കാലത്ത് ഈ കാട്ടിലുള്ള പകുതി പേരും പട്ടിണി മൂലം മരിക്കും. ഞാൻ ഒറ്റയ്ക്കായിട്ട് എന്ത് ചെയ്യാനാ?
അവന്റെ തലയിൽ ഈ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മണിക്കൂറോളം ആ ചിന്തയിൽ അങ്ങനെ കഴിഞ്ഞു. അപ്പോ അവന്റെ മുമ്പിൽ ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടു. സോനു കാക്കേ, എന്തിനാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
അയ്യോ, അങ്ങ് ദേവിയല്ലേ? പ്രണാമം ദേവി.
നിന്റെ മനസ്സിലെ വിഷമം അങ്ങ് അറ്റമായിരുന്നു. അങ്ങ് ആകാശത്തിരിക്കുന്ന ഞാൻ പോലും ഓടി നിന്റെ അടുത്തേക്ക് വന്നത് അതുകൊണ്ടല്ലേ? പറയ്, നിന്റെ മനസ്സിലെ വിഷമം എന്താണ്?
അല്ലയോ ദേവി, എൻ്റെ കാട്ടിലുള്ള എല്ലാ പക്ഷികളും സന്തോഷകരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മഴക്കാലം ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷെ അതിനെപ്പറ്റി അവർക്കൊരു ആവലാതിയുമില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശം വിട്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവരൊക്കെ എവിടുന്ന് ഭക്ഷണം തേടാനാണ്? അവരെങ്ങനെ ജീവിക്കും? എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാൽ വളരെ വിഷമമുള്ളത്.
ഇത് കേട്ട് ദേവി ഒന്ന് ആലോചിച്ച് പറഞ്ഞു, നീ ഇവിടുന്ന് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ നിന്റെ വീടിന്റെ അവിടെയായി ഒരു കാലി കൊട്ട കാണും.
ഒരു കാലിക്കൊട്ടയോ? അതുകൊണ്ട് എൻ്റെ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണാൻ പറ്റും?
അപ്പൊ ദേവി കാക്കയുടെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു. എന്നിട്ട് അപ്രത്യക്ഷമായി.